വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് നമ്മളിന്നിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയാണ്. ഫ്രൈഡ് ചിക്കൻ ബിരിയാണി തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ 2 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല, 1 സ്പൂൺ പെരുംജീരകപ്പൊടി, 1 സ്പൂൺ ചിക്കൻ മസാല, 2 സ്പൂണ് ബിരിയാണി മസാല. അന്ന ഫുഡ്സിൻ്റെ സ്പെഷ്യൽ ബിരിയാണി മസാലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1 സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തത്, ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചത്, 1.5 സ്പൂണ് കോൺഫ്ലവർ, 1 സ്പൂൺ വെളിച്ചെണ്ണ. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനിലേക്ക് മസാലയെല്ലാം നല്ലതുപോലെ പുരട്ടിയെടുത്തിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചിക്കൻ കഷ്ണങ്ങളൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കോരി മാറ്റാം. ചിക്കൻ മുഴുവൻ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ ചട്ടിയിലേക്ക് തന്നെ നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് എണ്ണ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ ചട്ടിയിലേക്ക് ചെറുതായി മുറിച്ച് വെച്ചിരിക്കുന്ന 4 സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള വഴണ്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 10 പച്ചമുളക് നടുവേ മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. സവാളയും തക്കാളിയൊക്കെ നല്ലതുപോലെ വഴണ്ടി റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 സ്പൂൺ പെരുംജീരകപ്പൊടി, അന്ന ഫുഡ്സിൻ്റെ സ്പെഷ്യൽ ബിരിയാണി മസാല 2 സ്പൂണ്, 3/4 ടീസ്പൂൺ ഗരം മസാല, മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ്. പൊടികളുടെ പച്ചമണം പോകുന്നിടം വരെ ഇത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം പോയിട്ട് പൊടിയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പുതിനയില, കുറച്ച് മല്ലിയില, ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയ്ക്ക് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയൊക്കെ ചിക്കനിലേക്ക് നല്ലതുപോലെ പിടിക്കുന്നതിന് വേണ്ടി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. മസാലയൊക്കെ ചിക്കനിലേക്ക് പിടിച്ച് നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ തേങ്ങാപ്പാൽ ഈ സമയത്ത് ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വരും. ഒരു സ്പൂൺ സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ബിരിയാണിക്ക് വേണ്ടുന്ന ചിക്കൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് റൈസ് തയ്യാറാക്കാം. റൈസ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ചരുവത്തിൽ 10 ഗ്ലാസ് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ 5 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ 10 ഗ്ലാസ് വെള്ളമാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ജാതിപത്രി, ജാതിക്ക, ഏലക്ക, സാജീരകം, വെള്ള കസ്കസ് ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ബേ ലീഫ്, 2 സ്പൂൺ നെയ്യ്, 1 സ്പൂൺ ഡാൽഡ, പൈനാപ്പിൾ എസൻസ്, ഒരടപ്പ് പൈനാപ്പിൾ എസൻസാണ് ഒഴിച്ചിരിക്കുന്നത്, ഒരടപ്പ് ബിരിയാണി എസൻസ്. വെള്ളം തിളച്ച് വരുന്നിടം വരെ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. വെള്ളം ചെറുതായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒരു വലിയ ക്യാരറ്റിൻ്റെ പകുതി ചെറുതായി മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്നു പോകാൻ വേണ്ടി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ഒരു ചെറുനാരങ്ങയുടെ നീര് കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അടച്ചു വെച്ചു കൊടുക്കാം. റൈസിലെ വെള്ളമൊക്കെ വറ്റി റൈസ് സെറ്റായി വരുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അടച്ചു വെച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. റൈസ് എല്ലാം നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായി 2 ഡ്രോപ്പ് യെല്ലോ ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. കളറെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായി നെയ്യിൽ ഫ്രൈ ചെയ്തെടുത്ത സവാള, കാഷ്നട്ട്, കിസ്മിസ് ഇതെല്ലാം ചേർത്ത് കൊടുക്കാം.
ഇതിൻ്റെ മുകളിലായി പൊടിയായി അരിഞ്ഞ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കനും റൈസും നമുക്കൊരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്തെടുക്കാം. റൈസിൻ്റെ മുകളിലായി ചിക്കൻ വെച്ച് കൊടുക്കാം. ചിക്കൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിലായി ഒരു മുട്ട വെച്ച് കൊടുക്കാം. വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബിരിയാണി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ കിടിലൻ രുചിയിലുള്ള ഫ്രൈഡ് ചിക്കൻ ബിരിയാണി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. Thank.